നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ധനു, മകരം, കുംഭം, മീനം എന്നീ രാശിക്കാരായ മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് മകരമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. 2025 ജനുവരി 14 പകൽ 8:55 സൂര്യൻ മകരരാശിയിലേക്ക് സംക്രമിക്കും. 2025 ഫെബ്രുവരി 12 രാത്രി 9:56 വരെ മകരരാശിയിൽ തുടരും. ബുധൻ ധനു, മകരം എന്നീ രാശികളിലും ശുക്രൻ കുംഭം, മീനം എന്നീ രാശികളിലും മാറി മാറി സഞ്ചരിക്കുന്നു. കുജൻ കർക്കിടകം രാശിയിൽ നീചസ്ഥനായും കൂടാതെ വക്രം പ്രാപിച്ച് മിഥുന രാശിയിലേക്കും മകരമാസം സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ വക്രം പ്രാപിച്ചും സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ഈ വക്രസ്ഥിതി ഫെബ്രുവരി 4-ാം തീയതിയോടുകൂടി മാറി വ്യാഴം നേർഗതി പ്രാപിക്കുന്നതാണ്. കേതു കന്നിരാശിയിലും മീനം രാശിയിൽ രാഹുവും ശനി കുംഭം രാശിയിലും മകരമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും ചൊവ്വയുടെയും രാശിമാറ്റവും ശുക്രന്റെ ഉച്ചരാശിയിലെ സ്ഥിതിയും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും മകരമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷഫലത്തെയാണ് ഇനി പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിൽ ആദ്യമായി ധനുക്കൂറുകാരുടെ മകരമാസഫലം. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യപാദത്തിൽ ജനിച്ചവർ. ധനുക്കൂറുകാർക്ക് സൂര്യൻ ധനഭാവമായ രണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെയും ശരീരത്തിന് പല വിധേനയുള്ള ആരോഗ്യക്കുറവ് തോന്നുന്നതിന് ഇടയാകുന്നതാണ്. ഇവർക്ക് കണ്ണിനു രോഗം വരുന്നതിനും കൂടാതെ രോഗങ്ങൾ നിമിത്തം ധനനഷ്ടമുണ്ടാകുന്നതിനും മകരമാസം ഇടയാകുന്നതാണ്. ജോലി സംബന്ധമായും സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും വഞ്ചിക്കപ്പെടാനായി സാധ്യത കാണുന്നു. ഈ രാശിക്കാർക്ക് ബുധൻ ജനുവരി മാസം 24 വരെ ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെയും ഇവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുജനങ്ങളുടെ ഭാഗത്തു നിന്നും പല വിധേനയുള്ള ഏഷണിയും അപവാദങ്ങളും കേൾക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകുന്നതാണ്. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത സ്ഥിതിയും ഇവർക്കുണ്ടാകും. പൊതുവെ ഇവരുടെ വളർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന കാലഘട്ടമായിരിക്കും ഇത്.
ഭാര്യയോടും ബിസിനസ് സംബന്ധമായും പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. എന്നാൽ ബുധൻ 24-ാം തീയതിയോടുകൂടി രണ്ടാം ഭാവത്തിലേക്ക് കടക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണകരമാണ്. എല്ലാവിധത്തിലും ഇവർക്ക് ധാരാളം ധനം സൃഷ്ടിക്കുന്നതിന് ഈ കാലഘട്ടം അനുകൂലമാണ്. എന്നിരുന്നാലും പല രീതിയിലുള്ള അനാദരവ് ഇവർക്ക് നേരിടേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകും. പലരും തന്നെ ബഹുമാനിക്കുന്നില്ല എന്നോ സമൂഹത്തിൽ തനിക്ക് വേണ്ടത്ര മതിപ്പ് ലഭിക്കുന്നില്ല എന്നൊരു തോന്നലൊക്കെ ഇവർക്ക് മനസ്സിൽ വന്നു കൂടുന്നതാണ്. ബിസിനസ് വ്യാപാര മേഖലകളിൽ നിന്നും ഇവർക്ക് നല്ല ധനലാഭം നേടുന്നതിനായി സാധിക്കുന്നതാണ്. ജനുവരി മാസം 28-ാം തീയതി വരെ ശുക്രൻ ഇവരുടെ സഹോദര ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ ഇവർക്ക് ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്നതിനുമെല്ലാം അവസരമുണ്ടാകുന്നതാണ്. കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. ഈ സമയങ്ങളിൽ വിവാഹത്തിന് അനുയോജ്യമായ കാലഘട്ടമാണ്. വിവാഹം മുടങ്ങിയിരിക്കുന്നവർക്ക് അത് നടത്തുന്നതിന് സാധിക്കുന്നതാണ്. പ്രേമസാഫല്യവും മറ്റും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. ജനുവരി 28-ന് ശേഷം ശുക്രൻ നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. മീനം രാശിയിൽ ഉച്ചസ്ഥനായ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും കൂടാതെ മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ശത്രുക്കളുടെ മേൽ വിജയം നേടുന്നതിനും ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനുമെല്ലാം മകരമാസം ഇടയാകുന്നതാണ്. നിലവിൽ ഇവർക്ക് ചൊവ്വ 8-ൽ നീചനായും വക്രസ്ഥനായും സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ ഭാര്യാകലഹം പലവിധേന ഇവർക്കുണ്ടാകുന്നതാണ്. എന്നാൽ ശുക്രന്റെ സ്ഥിതി നിമിത്തം കലഹാവസ്ഥയ്ക്ക് അയവുണ്ടാകുന്നതുമാണ്. ജനുവരി 21-ാം തീയതിയോടുകൂടി ചൊവ്വ മിഥുനം രാശിയിലേക്ക് മാറുന്നു. മിഥുനം രാശി ഏഴാം ഭാവമായതിനാൽ ഇവർക്ക് ശരീരത്തിൽ പലവിധേന മുറിവുകൾ ഉണ്ടാകുന്നതിനും ശത്രുക്കൾ നിമിത്തം ധനനഷ്ടവും മാനഹാനിയും ഉണ്ടാകുന്നതിനും ഇടവരുന്നതാണ്. ആറാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമല്ല. എത്ര സന്തോഷകരമായ ജീവിതാവസ്ഥയാണെങ്കിലും ഇവർക്ക് മനസ്സിൽ ദുഃഖം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടുന്നതാണ്. എന്നാൽ ഫെബ്രുവരി 4-ാം തീയതിയോടുകൂടി ഇപ്പോഴുള്ള വ്യാഴത്തിന്റെ ദോഷം കുറയുന്നതിനും മനസ്സന്തോഷം അനുഭവപ്പെടുന്നതിനും ഇടയാകും. ധനുരാശിക്കാർക്ക് ശനിയുടെ രാശിസ്ഥിതി വളരെ അനുകൂലമാണ്. മാർച്ച് മാസം വരെ ഇവർക്ക് ശനി അത്രയധികം അനുകൂലമായ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യവും ശരീരത്തിന് ആരോഗ്യവും അനുഭവപ്പെടുന്നതാണ്. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസ്സന്തോഷവും ഈശ്വരഭക്തിയും കൈവരുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. കൃഷി, ഫാമിംഗ് മുതലായ തൊഴിലുകളും നിർമ്മാണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പൊതുവെ ധനുക്കൂറുകാർക്ക് മകരമാസം അനുകൂലമാണ് എന്നിരുന്നാലും ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഇവർക്ക് ജീവിതത്തിൽ ഏറെ ഐശ്വര്യമുണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. മകരക്കൂറുകാരുടെ മകരമാസഫലം. ഉത്രാടത്തിന്റെ അവസാന 3 പാദത്തിൽ ജനിച്ചവർ, തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ 2 പാദത്തിൽ ജനിച്ചവർ. മകരക്കൂറുകാർക്ക് നിലവിൽ കുജൻ വിവാഹസ്ഥാനമായ 7-ലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെയും ഇവർക്ക് ഭാര്യാകലഹമുണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. കണ്ണിനോ വയറിനോ രോഗമുണ്ടാകുന്നതിനും വിവാഹ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനുമെല്ലാം 21-ാം തീയതി വരെയുള്ള കാലഘട്ടം ഇടയാകും. എന്നാൽ അതിനുശേഷം കുജൻ തന്റെ ഇഷ്ടഭാവമായ 6-ലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെയും ശത്രുശല്യം ഒഴിഞ്ഞു പോകുന്നതാണ്. ഇവർക്ക് സ്വർണം, പവിഴം മുതലായ വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങുന്നതിനും ലോഹവസ്തുക്കളുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് അധികം ലാഭം നേടുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഇവർ ഏതൊരു കാര്യം ചെയ്താലും അതിൽ വിജയം സാധ്യമാകുന്നതാണ്. തന്നെ ആരും സഹായിക്കാനില്ല എന്ന് മനസ്സിലാക്കി കാര്യങ്ങൾ നേടിയെടുക്കാനായി മുന്നിട്ടിറങ്ങാനും പരാശ്രയമില്ലാതെ എല്ലാ കാര്യങ്ങൾ നേടുവാനും സാധിക്കുന്നതാണ്. ഇവർക്ക് ശുക്രന്റെ രാശിസ്ഥിതിയും ഏറെ അനുകൂലമാണ്. ഏറെക്കാലമായി ഒരു ആൺകുഞ്ഞിനായി കാത്തിരുന്നവർക്ക് പുത്രലാഭമുണ്ടാകുന്നതിനും സമൂഹത്തിൽ നിന്നും അതല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പല വിധേനയുള്ള അവാർഡുകളും ബഹുമതികളും വാങ്ങുന്നതിനും സാധിക്കും. കുടുംബത്തിലെ കലഹങ്ങളെല്ലാം നീങ്ങുകയും വീട്ടുകാരോടൊത്ത് വിനോദയാത്രയ്ക്ക് പോകുന്നതിനും മകരമാസത്തിൽ ഇടയാകുന്നതാണ്. മകരക്കൂറുകാർക്ക് 28-ാം തീയതിയോടുകൂടി ശുക്രൻ മൂന്നാം ഭാവമായ മീനം രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ശുക്രന്റെ ഉച്ചക്ഷേത്രമാണ്. അതിനാൽ തന്നെ നിശ്ചയമായും ഇവർക്ക് ശത്രുക്കളുടെ മേൽ വിജയം ലഭിക്കുന്നതാണ്. തൊഴിലിടത്തിൽ തനിക്ക് അധികാരം ലഭിക്കുന്നതിനും ജോലിയിൽ പ്രമോഷൻ മുതലായവ ഉണ്ടാകുന്നതിനും ഇടയാകും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും പൊതുജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്.
എന്നാൽ ഇവർക്ക് സൂര്യന്റെ സ്ഥിതി ഒട്ടും അനുകൂലമല്ല. അതിനാൽ ഇവർക്ക് അനാവശ്യമായി ഒരുപാട് യാത്ര ചെയ്യേണ്ടതായും യാത്രാ ദുഃഖം അനുഭവിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകും. പലവിധേന ഉദരരോഗം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ജോലിസ്ഥലത്ത് വളരെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായ സ്ഥിതിയും ഉണ്ടാകും. ഇവർക്ക് 24-ാം തീയതി വരെ ബുധൻ വ്യയസ്ഥാനമായ 12-ൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ശത്രുക്കളിൽ നിന്നും പലവിധേന തോൽവി ഉണ്ടാകാം. ത്വക്ക് സംബന്ധമായി പലവിധ രോഗങ്ങളും വിവാഹത്തിന് തടസ്സവും ഉണ്ടാകുന്നതാണ്. എന്നാൽ 24-ാം തീയതിക്ക് ശേഷം ബുധൻ ജന്മഭാവത്തിലേക്ക് മാറുന്നതും ഇവർക്ക് ഗുണകരമല്ല. ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും പലവിധേനയുള്ള ഏഷണികളും അപവാദങ്ങളും ഇവർക്കുണ്ടാകും. ഭാര്യയോടോ അതല്ലെങ്കിൽ വ്യാപാര രംഗത്തോ പലപ്പോഴും ഇവർ കലഹ സ്വഭാവം പ്രകടിപ്പിക്കും. എത്ര അഭിമാനകരമായ പ്രവൃത്തികൾ ചെയ്താലും യാതൊരു രീതിയിലും നല്ലൊരു വാക്ക് ആരിൽ നിന്നും കേൾക്കാനിടയാകുന്നതല്ല. വിദ്യാർത്ഥികൾ പുതിയ കോഴ്സുകളിൽ ചേരുന്നതിനും മറ്റും അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വന്നേക്കാം. ഇവർക്ക് പഠനരംഗത്ത് വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയാതെ പോകുകയും മടിയുണ്ടാകുകയും ചെയ്യും. എന്നാൽ ഇവർക്ക് വ്യാഴത്തിന്റെ അഞ്ചാം ഭാവസ്ഥിതി ഏറെ അനുകൂലമാണ്. അതിനാൽ തന്നെയും മെയ് മാസം വരെയുള്ള സമയത്തിൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. ഗൃഹോപകരണങ്ങളും സുഖസൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് അനുകൂലമായ സമയമാണ്. മകരക്കൂറുകാർക്ക് ശനിയുടെ സ്ഥിതി ഒട്ടും അനുകൂലമല്ല. ധനസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് എത്ര ധനം കിട്ടിയാലും അവ പെട്ടെന്ന് ചെലവായി പോകുന്നതാണ്. കൂടാതെ ഇവർക്ക് ശരീരത്തിന് സുഖവും ബലവും കുറയും. ഇവർ ദോഷപരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലോ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. കുംഭക്കൂറുകാരുടെ മകരമാസഫലം. അവിട്ടത്തിന്റെ അവസാന 2 പാദത്തിൽ ജനിച്ചവർ, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ 3 പാദത്തിൽ ജനിച്ചവർ. കുംഭക്കൂറുകാർക്ക് നിലവിൽ ചൊവ്വ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് ശത്രുക്കളുടെ മേൽ വിജയം സിദ്ധിക്കുന്നതാണ്. കൂടാതെ പവിഴം, സ്വർണം മുതലായ വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ലോഹസംബന്ധിയായി ജോലി ചെയ്യുന്നവർക്കും അഗ്നിസംബന്ധിയായി ജോലി ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായ കാലഘട്ടമാണിത്.
കൂടാതെ താൻ ഇറങ്ങിപ്പുറപ്പെടുന്ന കാര്യങ്ങളിൽ മറ്റൊരാളുടെ സഹായമില്ലാതെ വിജയം നേടുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നിരുന്നാലും 21-ാം തീയതിക്ക് ശേഷം കുജൻ 5-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതിനാൽ ഇവർക്ക് മക്കളുടെ ഭാഗത്തു നിന്നോ മക്കൾ നിമിത്തമോ പല വിധേനയുള്ള സങ്കടങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. രക്തസംബന്ധിയായി പല വിധേനയുള്ള രോഗങ്ങൾ ഇവർക്ക് പിടിപെടാം. ശത്രുക്കൾ വർദ്ധിക്കുകയും അവരോട് ഭയം തോന്നുന്നതിനും ഈ കാലഘട്ടം ഇടയാകും. കുംഭക്കൂറുകാർക്ക് സൂര്യൻ വ്യയസ്ഥാനമായ 12-ൽ സ്ഥിതി ചെയ്യുന്നതിനാൽ വിവാഹ സംബന്ധിയായും പ്രേമസംബന്ധിയായും വളരെ ആലോചിച്ചു മാത്രമേ എടുത്തു ചാടാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ അന്യജാതിയിൽ നിന്നും മറ്റോ വിവാഹം ചെയ്യേണ്ടതായും തൻ്റെ വീട്, ബന്ധുക്കൾ മുതലായവയിൽ നിന്നും വേർപെട്ടു പോകേണ്ട അവസ്ഥകളും ഉണ്ടായേക്കാം. കൂടാതെ സമൂഹത്തിൽ നിലനിൽക്കുന്ന വ്യവസ്ഥകൾക്കെതിരെ പ്രവർത്തിക്കേണ്ടതായ സ്ഥിതിയും മകരമാസത്തിൽ ഉണ്ടാകുന്നതാണ്. കുംഭക്കൂറുകാർക്ക് ബുധൻ ഏറ്റവും അനുകൂല സ്ഥാനമായ 11-ലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് വ്യവസായ വാണിജ്യ മേഖലകളിൽ നല്ല ലാഭം നേടുന്നതിനും ബന്ധുപ്രാപ്തി ഉണ്ടാകുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. എന്തൊരു പ്രവൃത്തി ചെയ്താലും അതിൽ വിജയം നേടുവാനും ധനലാഭം ഉണ്ടാക്കുവാനും ഇവർക്ക് സാധിക്കും. തനിക്ക് പരിചയമില്ലാത്ത ആളുകൾ പോലും തന്നെപ്പറ്റി പ്രശംസ പറയുന്നതിന് ഇടയാകുന്നതാണ്. എന്നാൽ ബുധൻ 24-ാം തീയതിയോടുകൂടി തൻ്റെ 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ആയതിനാൽ പലവിധേനയുള്ള രോഗങ്ങൾ വന്ന് ഭവിക്കുന്നതിനും ശത്രുക്കളിൽ നിന്നും തോൽവി ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്കും പ്രേമകാര്യങ്ങളിലും പരാജയം സംഭവിക്കാൻ ഈ സമയം ഇടയാകും. കുംഭക്കൂറുകാർക്ക് നിലവിൽ ശുക്രൻ ജന്മഭാവത്തിലും 28-ാം തീയതിക്ക് ശേഷം ധനസ്ഥാനമായ 2-ലേക്കും സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഏറ്റവും അനുകൂലമാണ്. രണ്ടാം ഭാവത്തിൽ ശുക്രൻ ഉച്ചസ്ഥൻ കൂടി ആയതിനാൽ മകരമാസത്തിൽ ഇവർക്ക് ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഇവർക്ക് പ്രണയ സാഫല്യം കൈവരുന്നതാണ്. വീട്ടിലേക്ക് ആഡംബര വസ്തുക്കളും ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനെല്ലാം ഈ സമയം സാധിക്കുന്നതാണ്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും വീട്ടിൽ കുറെ കാലമായി ഉണ്ടായിരുന്ന കലഹത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ബന്ധുക്കളോടൊത്ത് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നതിനും വിനോദയാത്രകളിൽ പങ്കെടുക്കുന്നതിനുമെല്ലാം ഈ സമയം സാധിക്കുന്നതാണ്. കൂടാതെ ഭാര്യ സ്വത്ത് കൈവരുന്നതിനും അവസരമുണ്ടാകും. നിലവിൽ ഇവർക്ക് വ്യാഴത്തിന്റെ 4-ാം ഭാവത്തിലെ സ്ഥിതി അനുകൂലമല്ല. അതിനാൽ തന്നെയും ബന്ധുക്കൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്നതായും ഇനി കുറച്ചു കാലം കൂടിയും അനുഭവിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകാം. ബന്ധുക്കൾ നിമിത്തം പലവിധേന മനോദുഃഖം അനുഭവിക്കേണ്ടതായും വരും. അതിനാൽ തന്നെ ചില ബന്ധുജനങ്ങളെ ഒരൽപ്പം അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്. ഇവർക്ക് ശനിയുടെ സ്ഥിതിയും ഒട്ടും അനുകൂലമല്ല. അതിനാൽ തന്നെയും അഗ്നിയോ വിഷമോ നിമിത്തം പല വിധേനയുള്ള ഉപദ്രവങ്ങളും സ്വന്തം ബന്ധുക്കളെ വിട്ട് മറ്റൊരു സ്ഥലത്തു പോയി താമസിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകുന്നതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലീസ് കേസ്, വഴക്ക് മുതലായവയിൽ ചെന്നുപെടുന്നതിനും ബന്ധനം, മരണം മുതലായ അവസ്ഥകൾ ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. മാർച്ച് മാസം വരെ ജോലി സംബന്ധമായോ ശത്രുക്കൾ നിമിത്തമോ കലഹം നിമിത്തമോ ഇവർക്ക് വീട് വിട്ട് മാറി താമസിക്കേണ്ടതായ അവസ്ഥകൾ നിലവിലുണ്ട്. അതിനാൽ തന്നെ ഇവർ ഗണപതി ഭജനമോ ഹനുമത് ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ ഏറെ ഗുണപ്രദമായി ഭവിക്കുന്നതാണ്. മീനക്കൂറുകാരുടെ മകരമാസഫലം. പൂരുരുട്ടാതിയുടെ അവസാന പാദത്തിൽ ജനിച്ചവർ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർ. മീനക്കൂറുകാർക്ക് സൂര്യൻ ലാഭസ്ഥാനമായ 11-ൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ തൊഴിൽ സംബന്ധമായും ധനസംബന്ധമായും ഇവർക്ക് ഏറെ ഉയർച്ച ഉണ്ടാകുന്നതാണ്. ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതിനും ചെയ്യുന്ന തൊഴിലുകളിൽ അധികാരപ്രാപ്തി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. പോലീസ്, പട്ടാളം മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അധികാര മേഖലകളിൽ ഇരിക്കുന്നവർക്കും സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും ഇൻക്രിമെന്റ് ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. കൂടാതെ രോഗദുരിതങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. കണ്ണിനും മറ്റും ഓപ്പറേഷൻ ചെയ്ത് രോഗമുക്തി ലഭിക്കുന്നതിനും മകരമാസം ഇടയാകും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനും സമൂഹത്തിൽ നിലയും വിലയും ബഹുമാനവും മറ്റും ലഭിക്കുന്നതിനുമെല്ലാം മകരമാസത്തിൽ ഇടയാകുന്നതാണ്. മീനക്കൂറുകാർക്ക് നിലവിൽ ശനിയുടെയും വ്യാഴത്തിന്റെയും സ്ഥിതി അനുകൂലമല്ല. അതിനാൽ തന്നെ ഇവർക്ക് പലവിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും. കൂടാതെ ജോലിയിൽ സ്ഥാനഭ്രംശവും ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിഘ്നവും ഉണ്ടാകുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിനായി ഇവർ നന്നേ ബുദ്ധിമുട്ടും. എന്നാൽ വ്യാഴം വക്രസ്ഥിതി മാറുന്നതോടുകൂടി ഈ അവസ്ഥയ്ക്ക് അയവുണ്ടാകുന്നതാണ്. എന്നിരുന്നാലും മകരമാസത്തിലെ സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും സ്ഥിതി ഇവർക്ക് ഏറെ അനുകൂലമാണ്. അതിനാൽ തന്നെ മറ്റു മാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരവും സമാധാനപരമായൊരു അന്തരീക്ഷവും വീട്ടിലുണ്ടാകുന്നതാണ്. ശുക്രന്റെ 12-ാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിൽ നിന്നും ധാരാളം ധനഭാഗ്യം ഇവർക്കുണ്ടാകുന്നതാണ്.
അപ്രതീക്ഷിതമായ മാർഗങ്ങളിൽ നിന്നും ധനസൗഭാഗ്യം ലഭിക്കുന്നതിന് ഇവർക്കിടയാകും. ജനുവരി മാസം 28-ാം തീയതി ശുക്രൻ രാശി മാറി ഇവരുടെ ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. അതും ഉച്ചസ്ഥനായിട്ടാണ് ശുക്രൻ മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം മകരമാസം അവസരമുണ്ടാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കുടുംബക്കാരെല്ലാവരും ഒരുമിച്ചൊത്തുകൂടുന്നതിനും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം മകരമാസത്തിൽ സാധിക്കുന്നതാണ്. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനമുണ്ടാക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. ബുധന്റെ 10-ാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ജോലിയിലും കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും ധാരാളം ധനലാഭം സൃഷ്ടിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കുകയും ഭാര്യാഗൃഹം കൈവന്നു ചേരുന്നതിനുള്ള അവസരങ്ങളും ഇവർക്കുണ്ടാകുന്നതാണ്. എന്നാൽ ബുധൻ 24-ാം തീയതിയോടുകൂടി തൻ്റെ 11-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതിനും കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. മറ്റുള്ളവരിൽ നിന്നും ആശ്വാസവാക്കുകൾ കേൾക്കുന്നതിനും ബന്ധുജനങ്ങളോടൊത്ത് വിനോദയാത്രകളും മറ്റും പോകുന്നതിനും ഇടയാകുന്നതാണ്. എന്നാൽ മീനക്കൂറുകാർക്ക് ചൊവ്വയുടെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. അതിനാൽ തന്നെ ശത്രുക്കളിൽ നിന്നും പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകും. പുത്രൻ നിമിത്തം ദുഃഖമുണ്ടാകാം. മകനല്ലെങ്കിൽ മകൾ വിദേശത്തേക്ക് പോകുന്നതിന് ഇടയാകുകയും ചെയ്യും. മീനക്കൂറുകാർക്ക് മകരമാസത്തിൽ പനി, രക്തസംബന്ധിയായ അസുഖങ്ങൾ, ഉദരരോഗം മുതലായവ വന്നുപെടുന്നതിന് സാധ്യത കാണുന്നു. കൂടാതെ പരമാവധിയും ദുർജനങ്ങളുമായി അകന്നു നിൽക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അവർ നിമിത്തം പല വിധേനയുള്ള രോഗദുരിതങ്ങൾ വന്ന് ഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഇവർ ഭദ്രകാളി പ്രീതിയും ഒപ്പം ഹനുമത് ക്ഷേത്രങ്ങളിലോ ഗണപതി ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുന്നതും ഏറെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.